ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. THANHAS KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരുടെ വിശേഷങ്ങളെല്ലാം പറയാവേ, എൻ്റെ വിശേഷങ്ങളും പറയാം. ഇന്നും അങ്ങനെ കുറച്ച് കുറച്ചല്ല കുറച്ച് കൂടുതൽ വിശേഷം തന്നെ ഉണ്ട്. ഓരോ ദിവസം ഓരോ ദിവസം ഓരോ വിശേഷമുണ്ട് നിങ്ങളോട് പറയാനല്ലേ. അപ്പോൾ ഇന്നില്ലേ കുറച്ച് തിരക്കുള്ള ഡേ ആണ്. ഞാൻ ഇന്നത്തെ വിശേഷം കാണിക്കുന്നില്ല. ഞാൻ ഇന്നലെ മിഞ്ഞാന്നത്തെ വീഡിയോസ് ഉണ്ട്, അത് കാണിക്കാം. ഓക്കെ, അപ്പോൾ ഞാനിതൊരു ഉച്ചക്കുള്ള വീഡിയോസാണ്. രാവിലത്തത് ഞാൻ മിഞ്ഞാന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിന്. ദോശയും എന്തോ കറി ഉണ്ടായിട്ടേ, വെജ് കറിയാന്തോ. അപ്പോൾ അതാണ്. അത് കഴിഞ്ഞിട്ട് ഉച്ചക്ക് ഉണ്ടാക്കിയതില്ലേ അയില ഫ്രൈ ഇല്ലേ, അയില ഫ്രൈയും മറ്റേ നമ്മളെ വെള്ളരി ഇല്ലേ, വെള്ള മറ്റെന്ത് എന്താ വെള്ളരിക്ക, ആ വെള്ളരിക്കാൻ്റെ ചാറില്ലേ, വെള്ളരിക്കാൻ്റെ ചാറും ചോറുമാണ് ഉണ്ടാക്കിയത്. ഈ ബിരിയാണിയും അതോ ഇതും ടൂർ പോയിട്ട് അങ്ങനെ ഇങ്ങനെ എന്തെല്ലാം തോന്നിട്ടില്ലേ, നമ്മളീ നാടൻ ചോറിനോട് ഭയങ്കര കൊതിയായിപ്പോയി അറിഞ്ഞ വെക്കാൻ. പോയിട്ട് ഒരു ദിവസം വെച്ചിട്ടുണ്ടായി. പക്ഷെ അത് നമ്മളെ പുരയിലൊരു ആ ഒരു ഫീൽ കിട്ടുന്നില്ല. എന്താ ഞങ്ങൾ പോയെടുത്ത് വെച്ചെങ്കിൽ അങ്ങനെ. അപ്പോൾ ഒരു വെളുത്തൊരു അങ്ങനത്തെ ഒരു ചാറില്ല, അതത്ര ശ്രമിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ കുറച്ച് രണ്ട് മുളക് ജാസ്തി ഇട്ടിട്ടാകുമ്പോൾ ഇങ്ങനത്തെ ഒരു കളറായി, നല്ല ടേസ്റ്റ് ഉണ്ടായിന് പറഞ്ഞാൽ. വെള്ളരീൻ്റെ ചാറും ആ വെളുത്തുള്ളിയെല്ലാം ഇട്ടിട്ട് മരക്കുന്നല്ലേ നാടൻ ചാറ്, ചാറും പിന്നെ മീൻ ഫ്രൈയും വെറും ചോറും നല്ല അടിപൊളിയായിന്. അപ്പോൾ അങ്ങനെ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ടില്ലേ കുറച്ച് ഓർഡർ ഉണ്ടായി, കുറച്ചടുത്ത് പോകാനുണ്ടായിന്. ഇപ്പോൾ ഈ ഒരു നാട്ടിൽ വന്നതിന് ശേഷം അധികം ഇങ്ങനെ ബി ഓർഡറെല്ലാം കൊടുത്തിട്ട് കുറച്ച് പണിയെല്ലാം ആയിട്ട് പോകാൻ എന്നാന്ന് പുറത്ത് വിടും. എന്തെങ്കിലും പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ പോകാൻ തന്നെ ഇപ്പോൾ ഒന്ന് പണിയെല്ലാം ഒന്നുമില്ലെങ്കിൽ ഇതാ ഇതാണ് പണീൻ്റെ അവസ്ഥ നോക്ക്. ഞാൻ ഓർഡർ കഴിഞ്ഞിട്ടെല്ലാം കയറ്റി വെച്ചിട്ടുണ്ട്, അതാത് പ്ലേസിൽ വെക്കാൻ കഴിഞ്ഞിട്ടേ ഇല്ല. അപ്പോൾ ഇന്നെന്തായാലും ഞാൻ വിചാരിച്ചെന്താ പറയുക, ഇന്നെന്തായാലും ഒന്ന് പുറത്ത് പോകാണ്ട് പോയിട്ട് വന്നിട്ട് ഫുള്ള് ക്ലീൻ ആക്കുന്ന തന്നെ, വേറെ ഒന്നുമില്ല എന്ന് നിന്നിട്ട് ഇങ്ങനെ നിന്നിന്. പക്ഷെ അങ്ങനെ വിചാരിക്കുന്ന മാത്രമേ നടക്കുന്ന വേറെ എന്തെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കാത്ത സംഭവമാണ്. അപ്പോൾ ഇപ്പം ഞമ്മില്ലേ എന്താ അറിയോ, എല്ലാം ക്ലീൻ ആക്കാന്നിട്ട് ഇങ്ങനെ വിചാരിക്കുമ്പോൾ അന്ന് പെട്ടെന്ന് നമുക്കൊന്ന് ടൗണിൽ പോകാനുണ്ടായിന്. സംഭവം എന്തില്ലെങ്കിൽ അനിയത്തിൻ്റെ കുഞ്ഞിൻ്റെ കാവുത്തലുണ്ട്. അവള് കുഞ്ഞേല്ല, ഒരു ആറ് ഏഴ് വയസ്സായി ഒക്കെ. അപ്പോൾ കാവുത്തലുണ്ട്. അപ്പം അതിനെന്തെങ്കിലും ഒന്ന് കൊടുക്കണ്ടേ ഗിഫ്റ്റ്. അങ്ങനെ അപ്പോൾ നമ്മളെ കുഞ്ഞിൻ്റെ കാവുത്ത് മിന്നുൻ്റെ തന്നുൻ്റെ എല്ലാം തന്നിന്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് കൊടുക്കണമല്ലോ. അങ്ങനെ എടുക്കാന്നില്ലിട്ട് ഞാൻ എന്തൊക്കെയറിയോ, എന്തെങ്കിലും ഒരു ഗോൾഡ് മേങ്ങാന്നിട്ട് പോയതാഞ്ഞ്. കാസർഗോഡ് ടൗണിലെല്ലാം പോയിട്ട് ഒരു ചെറിയൊരു കമ്മലെല്ലാം നോക്കി. പക്ഷേ ആ പഠിച്ചോനെ ഇപ്പോഴത്തെ റേറ്റിനില്ലേ ഒരു പത്തിരുപതായിരം ഉറുപ്പൊക്കെ ഇതാ ഒരു ഇത്തിരി ഇത്തിരി എന്നില്ലെങ്കിൽ ഒരു നമ്മളെ കയ്യിൽ കാണുന്നില്ല, പിടിച്ചിട്ടാകുമ്പോൾ ഒരു ഒടിഞ്ഞ പോലെയാണ്. അങ്ങനെ ഉണ്ട് പത്ത് പതിനഞ്ചായിരം ഉറുപ്പ കൊടുത്തെങ്കിൽ അതിനായിട്ട് ഞാൻ വിചാരിച്ചു അതിനാട്ടി കൊടുക്കാതിരിക്കുന്നത് നല്ലതിട്ടില്ലേ, വേറെ എന്തെങ്കിലും നോക്കാം. ഇങ്ങനെ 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 എന്തൊന്ന് പ്ലാനാക്കിയിട്ടാ ശരിക്കും പറഞ്ഞു ഇങ്ങനെ നോക്കിക്കൊണ്ടുണ്ട് എന്ത് ഏതെന്നെല്ലാം. ആ വെള്ളരി വെള്ളരിക്കാൻ്റെ ചോറും കറിയെല്ലാം കഴിച്ചിട്ടായിട്ടില്ലേ. പിന്നെ ഇത് രാത്രി ചപ്പാത്തിയാണ് ഉണ്ടാക്കിയത്. ചപ്പാത്തിയും രാത്രിക്ക് അതേ വെള്ളരിക്കാൻ്റെ കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു കറി. അപ്പോൾ നമ്മ മസാല പുള്ളന്മാർക്കെല്ലാം ഇങ്ങനത്തെ ഇഷ്ടമാണ് ഈ വെള്ളരി ഇങ്ങനത്തെ ചാറ് ഐറ്റമാക്കി എന്തെങ്കിലും മീൻ ഫ്രൈ ആക്കിയെങ്കിലേ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഒരു രണ്ട് മൂന്ന് ഓംപ്ലേറ്റും ചപ്പാത്തിയും വെള്ളരിക്കാൻ്റെ കറിയും പിന്നെ എന്തുണ്ടാക്കിനെ മീൻ ഫ്രൈയെല്ലാം കുറച്ചുണ്ടായിന്. പിന്നെ ഒരു നല്ല ചൂട് കട്ടൻ ചായ എല്ലാം കുടിച്ച് ചൂടോടെ കഴിക്കാനൊരു ടേസ്റ്റല്ലേ. അതെല്ലാം ആയിട്ടായിട്ടില്ലേ രാത്രി നമ്മ ഒന്ന് എന്താ നമ്മളടുത്ത് തന്നെ ഒരു നെയ്ബറുണ്ട്. അപ്പോൾ ഓറുടെ പരിപാടി ഉണ്ടായിന്. അങ്ങനെ ഞാൻ ഉമ്മ അനിയൻ്റെ ഓളെല്ലാം പോയിട്ടുണ്ടായി. ഭാബി സു എല്ലാവരും ഭാബി വന്നിട്ടാ. അങ്ങനെ നമ്മ മൂന്നാൾ പോയിട്ടുണ്ടായിന്. അപ്പം നമ്മളെ മുറ്റത്തന്നെ നമ്മളെ ഹിന്ദുസാണ്, പക്ഷെ നമ്മളെ പൊരൻ്റെ അടുത്ത് തന്നെ നല്ല നല്ല വിരസത്തിലുണ്ട്. പോറ അങ്ങനെ വിളിച്ചിട്ടുണ്ടായിന്. അങ്ങനെ നമ്മ ഫുഡെല്ലാം കഴിച്ചിട്ടായിട്ടാണ് പോകുന്നത്. മഗ്‌രിബെല്ലാം നിസ്കരിച്ചിട്ട് ഫുഡെല്ലാം കഴിച്ചിട്ടതിന് ശേഷം പോകുന്നതാണ്. പുറ പുരൻ്റെ ഉള്ളിലെല്ലാം നമ്മൾ നോക്കിന് നല്ല ഗ്രാനൈറ്റെല്ലാം നല്ല അടിപൊളി പൊരാക്കിന് പറഞ്ഞാൽ നല്ല ഉണ്ടായിന്. അങ്ങനെ അടുപ്പിൻ്റെ ഇട്ടിയും സംഭവങ്ങളെല്ലാം നോക്കിയാൽ പാട്ടും ഗൗജിയും മുറ പൂജയെല്ലാം രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കരത്തിലുണ്ടായിന്. പിന്നെ ഓർക്ക് വെറും ചോറും അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അല്ലല്ലേ. അപ്പോൾ അതെല്ലാം തന്നെ കുറച്ച് നേരത്തെ വെച്ചിട്ടുണ്ട്. ക്യാബിനെല്ലാം ആക്കിയാൽ ഞാൻ വെറുതെ ഒന്നിങ്ങനെ എടുത്തിയാന്ന്. നമ്മളെ കുറച്ച് കുറച്ചല്ല സോറി കുച്ചിപ്പുറത്തൻ്റെ അടുത്ത് തന്നെ മുറ്റത്ത് തന്നെ ഉള്ളതാണ് ബരൻ്റെ അപ്പുറത്ത്. അങ്ങനെ ഓറ് നല്ല വാങ്ങൽ വിളിച്ചിട്ടുണ്ടായിന് വരണോന്നുള്ള ചൊല്ലിയിട്ട്. അങ്ങനെ നമ്മ പോയി പോയിട്ട് നമുക്കില്ലേ നമ്മ പോയെങ്കിൽ ഓറ് നമുക്ക് ഓറ് ഫുഡൊന്നും തരില്ല കഴിക്കല്ല എന്തോ അങ്ങനെ ഇങ്ങനെ ആയിട്ട്. അപ്പോൾ കുപ്പിയില്ലേ കുപ്പി വേറെ തന്നെ നമുക്ക് കൊണ്ടുപോയി ചുറ്റുപാടുള്ളവർക്കെല്ലാം വേണ്ടിയിട്ട്. മറ്റേ ഇതെന്ത് ചെന്നാൽ ഓളികയില്ലേ, ആ ഓളിക, കേക്ക്, ബിസ്ക്കറ്റ്, ഐസ്ക്രീം, ഒരിങ്ങനെ ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന ഐറ്റംസ് അത് നമുക്ക് തരുവാറ്. അങ്ങനെ ഞാൻ അനിയൻ്റെ ഓളും ഉമ്മ നമ്മളെല്ലാവരും ഉണ്ടായിന്. എല്ലാവരും ഒന്ന് കഴിച്ചിട്ട് വന്നതാണ്. അനിയൻ അനിയൻ്റെ ചെറിയ കുഞ്ഞിൽ ഇങ്ങനെ നോക്കുന്നു, വിളിക്കണ എടുക്കണ വെക്കണായിട്ട്. അതെല്ലാം പോയിട്ട് വന്നിട്ടായി. പിന്നെ പിറ്റേ ദിവസം രാവിലെ എടുക്കുന്ന വീഡിയോ ഇതെന്താ പറയുക, പൊരിയപ്പവും ചട്ടിപ്പത്തിലും കൊടുക്കുന്ന ഓർഡർ ഉണ്ടായി. ഞങ്ങൾക്ക് രാവിലെ ഒമ്പതര മണിയാകുമ്പോൾ ഷോപ്പിലേക്ക് എത്തിക്കണമെന്നല്ല പറഞ്ഞു. നസ്രു തകൃതിയായിട്ട് ഹെൽപ്പാക്കുന്നുണ്ട്, നല്ല വീഡിയോ എടുക്കുന്നുണ്ട്. എല്ലാവരും കളിയാക്കും കിച്ചണിൽ അപ്പം ചൂടുന്നിട്ടല്ലോ. എന്നിട്ട് ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുന്നു. പിന്നെ സാറില്ല കളിയാക്കി ഞങ്ങൾക്ക് പ്രശ്നമില്ല. എന്നിട്ട് സ്പ്രിങ്ങിനെ ബോൾസെല്ലാം ആക്കി ആക്കി തരുന്നേണ്ട്. അപ്പം നല്ല ക്രിസ്പി ക്രിസ്പി ചട്ടിപ്പത്തിലും പൊരിയപ്പവും മസാല റെഡിയാകുന്നുണ്ട്. അപ്പോൾ ഇച്ച പോകുന്നതിന് മുമ്പ് ഇത് റെഡിയാണോ, റെഡിയായിട്ട് ചൂടാറിയതിന് ശേഷം കവറിലിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഞാനൊരു ഒരിക്കലും തിരക്കായി പോയെങ്കിലേ ഇച്ച പോയിട്ട് അങ്ങോട്ട് എത്തുന്നു. അപ്പം ഞാൻ എന്താ അറിയോ, റബ്ബർ ഇട്ടാതെ കൊടുക്കും, കവറിലിട്ടിട്ട് മാത്രം. ഞാൻ പറയും അവിടെ എത്തിയതിന് ശേഷം ചൂടാറിയിട്ടായിട്ട് റബ്ബർ ഇട്ടിരുന്നിട്ട് അധികം ഞാൻ അങ്ങനെയാണ് കൊടുക്കല. അപ്പോൾ ഇതിലങ്ങനെ ചട്ടിപ്പത്തിൽ ഫസ്റ്റ് തന്നെ ചുട്ടതുകൊണ്ട് അതിനു പക്ഷെ പൊരിയപ്പത്തിൻ്റെ ഇളം ചൂടുണ്ടായിന്. അപ്പോൾ അതിലേക്ക് ചൂടോടെ റബ്ബർ ഇട്ടെങ്കിലേ ആവി കയറിയിട്ട് അതൊരു സോഫ്റ്റ് പോലെ ആന്നില്ലേ. അതുകൊണ്ട് ഞാൻ എന്താക്കി റിച്ചാൻ്റെ കവറിലിട്ടിട്ട് കൊടുത്ത് റബ്ബർ ഷോപ്പിലെത്തിയതിന് ശേഷം ചൂടാറിയിട്ടായിട്ട് ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അൽഹംദുലില്ലാ രാവിലെ തന്നെ പൊരിയപ്പവും ചട്ടിപ്പത്തിലെല്ലാം കൊണ്ടുപോയതിന് ശേഷം ഇല്ലേ പിന്നെ രാവിലെ അല്ല അപ്പത്തിൻ്റെ പണിയെല്ലാം തുടങ്ങണ്ടേ എത്ര. അപ്പം ഞാനിത് കൊടുത്തിട്ടതിന് ശേഷം രാവിലെ തന്നെ ഞാൻ മീൻ കറി ഉണ്ടാക്കീന്. എന്താ പറയുക, ചെമ്മീൻ കറിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അവർക്ക് പച്ചക്കറിനാട്ടി ഒരു ലൈക്കാണത് മീൻ കറിയാണ് മാപ്പിളക്ക്. അങ്ങനെ മീനിൻ്റെ ചാറും ചെമ്മീൻ ചാറും മറ്റേ ഇതിലെന്ത് ഓട്ടുപോള ഓട്ടുപോളയാണ് ഉണ്ടാക്കിയത്. പിന്നെ അത് വയ്ക്കുമ്പോൾ ഇതാക്കുമ്പോൾ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല, സോറി അപ്പം തോന്നുമ്പോൾ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല, എലിയിലായിപ്പോയി. അങ്ങനെ അത് തിന്നിട്ടെല്ലാം ആയിട്ടായതിനു ശേഷം ഇല്ലേ നമ്മ ഒന്ന് ടൗണിൽ പോയിട്ടുണ്ടായി. അല്ല നമ്മളെ ടൗണിൽ പോക്കല്ല പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പം വരുന്നായിട്ട് പോകുന്നത് അത് അങ്ങനെ ഇങ്ങനെ അയിലായി അയിലായി തിരിഞ്ഞ് മറിഞ്ഞ് അങ്ങനെ കഴിച്ച് വൈകുന്നേരമാണ്, ചിലപ്പോൾ രാത്രിയാണ്, എട്ട് മണി പത്ത് മണിയെല്ലാം എന്ന് പറഞ്ഞാൽ. അങ്ങനെ ഇപ്പോൾ നമ്മൾ കാസർഗോഡാണ് ടൗണിൽ കാസർഗോഡാണ് പോകുന്നത്. പോയിട്ട് കുറച്ച് ആവശ്യങ്ങളും എന്തെല്ലാം ഉണ്ടായിന്, അതെല്ലാം തീർത്തിട്ട് വരുമ്പോൾ ഏകദേശം ഒരു അഞ്ച് അഞ്ചര ആറ് ആ ആ ഒരു ടൈമായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് നമ്മളെ ഒരു ചായ കുടിച്ചെങ്കിൽ എന്തേ എന്നിട്ടില്ലേ ചായയും കടിയെല്ലാം കഴിച്ചിട്ടതിന് ശേഷം പിന്നെ നമ്മൾ അവിടെ നിന്ന് പോയതാണ് മൊഗ്രാലിന്. അങ്ങനെ മൊഗ്രാൽ പോയിട്ട് പിന്നെ നമ്മൾ പോയത് എങ്ങോട്ടെന്ന് അറിയോ? ഇതാ ഇതാണ് അനിയത്തീൻ്റെ മോള് അസ്വാന്നാണ് അവളെ പേര്. അവളെ കാവുത്തലാന്ന് നാളെ. അപ്പം അതിനും വേണ്ടിയിട്ടൊരു ഒരു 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 ചെറിയൊരു വീഡിയോസ് എല്ലാം ആക്കാൻ വേണ്ടിയിട്ട് മിതാദിനെ വിളിച്ചിട്ടുണ്ടായിന്. അങ്ങനെ മിതാദ് നല്ല അടിപൊളിയിലെ വീഡിയോസും ഫോട്ടോസും എല്ലാം എടുക്കുന്നുണ്ട്. അവളെ ഫ്രണ്ടിൻ്റെ തന്നെ വരാം, അനിയത്തീൻ്റെ പൊന്നെ കുറച്ചിങ്ങോട്ട്. അങ്ങനെ ആ പുരയിൽ പോയിട്ട് വീഡിയോസും ഫോട്ടോസും എല്ലാം എടുക്കുമ്പോഴേക്കില്ലേ ഞാനും പോയിട്ടുണ്ടായിന്. ഉറക്കെ തന്നെ പോകുമ്പോൾ നമ്മൾ ടൗണിൽ പോയിട്ടുണ്ടായിനല്ലേ, വരുമ്പോൾ കയ്യിൽ തന്നെ പോയതാണ്. അങ്ങനെ ഞാൻ പെരക്കാരത്തിയോട് നല്ല അങ്ങനെ ബിസിയാക്കുന്നുണ്ട്. പക്ഷെ അത് നല്ല സ്വഭാവം നല്ല ഇതുണ്ടായിന്. കുറേ ബിസിയാക്കിയിട്ട് ഒക്കെ എല്ലാം വിഷയം പറയും പോലെ ഒരാളറിയുന്നത്. അങ്ങനെ നമ്മിങ്ങനെ പിന്നെ പെണ്ണുങ്ങ വിഷയം പറയാൻ തുടങ്ങിയെങ്കിൽ പിന്നെ പറയണ്ടല്ലോ സംഭവം. അങ്ങനെ എല്ലാ കഥകളെല്ലാം പറഞ്ഞിട്ടതിന് ശേഷം ഏകദേശം ഒരു അരമണിക്കൂർ എന്തോ ഉണ്ടായിനോളൂ വീഡിയോ സെറ്റാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അപ്പോൾ ഇന്നലെ വീഡിയോ എടുത്തത്, ഇന്ന് കാ കുത്തിരി കൊടുന്നത്, നാളെ കാല് എന്ത് കാത് കുത്തൽ ഫങ്ഷൻ. അങ്ങനെ മൂന്ന് ദിവസമായിട്ടാണ് പരിപാടി. അപ്പോൾ ഇന്ന് രാത്രി നമുക്ക് എല്ലായിടും പോകാനുണ്ട്. എന്ത് നമ്മ തന്നെ ഓളെ പുരക്കാറും നമ്മളെ പുരക്കാറെല്ലായിട്ടൊരു ഒരു മജ ഒരു മൈലോതും സംഭവങ്ങളെല്ലാം ആയിട്ട് അങ്ങനെ. അപ്പോൾ ഇപ്പം ഈ ഒരു വന്നതിന് ശേഷം ഇല്ല ഫങ്ഷൻ തന്നെ ഓരോ ദിവസം ഓരോ ദിവസം ഓരോ ദിവസം ഓരോ ദിവസം ഓരോന്നുണ്ടാന്ന് അങ്ങനെ ആയിട്ട് ഓരോന്നുണ്ടാന്ന് അറിഞ്ഞാ. അങ്ങനെ അപ്പോൾ ഇന്നലെ ഇന്ന് നാളെ മറ്റേ ഒരു ഒരു രണ്ട് മൂന്ന് ദിവസം ഇതന്നെ സംഭവം. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഒരു ഫംഗ്ഷന് പോയിട്ടുണ്ടായിന്, ഇന്നലെ പോയിട്ടുണ്ടായിന്. ഇന്നലെ രാത്രി ഒരു അതിർപ്പത്തിന്റെ ഒരു മംഗല അല്ല മംഗലല്ല എന്തിപ്പാ നീ എന്ത് മറന്നു, ഒന്ന് ഞാൻ ഓർമ്മിക്കട്ടെ. ആ സുന്നത്ത്, സോറി സുന്നത്ത് മംഗലം നമ്മൾ തന്നെ ഫാമിലീൻ്റെ. അപ്പോൾ എന്താ എൻ്റെ ഓറ മാപ്പിളൻ്റെ ഇല്ലേ മൂത്താൻ്റെ പുള്ളീൻ്റെ സുന്നത്ത് മംഗലം ഉണ്ടായി നമ്മൾ അടുത്ത് തന്നെ. അങ്ങനെ ആടക്കെല്ലാം പോയിന്. ആടത്തെ ഒരു പോലീസും മജിയും അതിർപ്പെല്ലാം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദൈ പോരല്ല നമ്മ വീഡിയോ ആക്കിയത് ഞമ്മല്ല മിതാത്. എന്താ വീഡിയോസെല്ലാം എടുത്തിട്ട് ഫൈനൽ ലുക്ക് ഇങ്ങനെയാണെന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നത് വീഡിയോൻ്റെ. അപ്പോൾ എന്ത് ഫസ്റ്റ് ആ ഒരു എടുത്തിട്ട് അതിനെല്ലാം ഒന്ന് കട്ടാക്കിയിട്ട് സൈഡാക്കിയിട്ട് ഇത് ആക്ഷൻ ആക്കിയിട്ട് സീനാക്കിയിട്ടല്ലേ ഇടുന്നത്. അപ്പോൾ ലാസ്റ്റ് ഉണ്ടായിരുന്നത് ഇങ്ങനെയാണ്. നല്ല പാട്ടെല്ലാം ഇട്ട് നല്ല അടിപൊളിയാണ്. പക്ഷെ നമുക്ക് ഈ പാട്ടിട്ടാൽ കോപ്പിറൈറ്റ് വരുമല്ലോ, അതുകൊണ്ട് പാട്ടിടാണ്ട് നിങ്ങൾ കുറച്ച് കാണിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞമ്മ ഒരു സുന്നത്ത് മംഗലത്തിന് പോയെന്ന് പറഞ്ഞില്ലേ, അത് കാണിച്ചു തരാം. അത് നമ്മളെ മുളിയെടുക്ക തന്നെയാന്ന് പറഞ്ഞാൽ മാഷാ അല്ലാ അടിപൊളി ഫങ്ഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടപ്പെട്ട്.
ഫങ്ഷൻ ആക്കുന്നത് ഇങ്ങനെ ആക്കണം, അടിപൊളി ഫങ്ഷനായി. അങ്ങനെ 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 നമുക്ക് ഫസ്റ്റ് കഥ അറിയില്ല. പോകുമ്പോക്ക് രാത്രി പരിപാടി എന്നല്ല പറഞ്ഞിട്ട് എങ്ങനെ പോയതാണ്. പോയിട്ട് മാഷാ അള്ളാ അതിൻ്റെ ഉള്ളിലേക്ക് എത്തുമ്പോൾ ഫുഡ് വെറൈറ്റി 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 ഫുഡാന്ന് പറഞ്ഞാൽ. സിമ്പിൾ വേണ്ടവർക്ക് ബിരിയാണി ഉണ്ട്. ബിരിയാണി മുതൽ മന്തിയാ കബ്സിയാന്നറിയില്ല ശരിക്കും, അതുണ്ട്. പിന്നെ ന്യൂഡിൽസ്, ബട്ടർ എന്ത് ചിക്കൻ സ്റ്റൂ ഉണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, എല്ലാ മസാല ഐറ്റംസും ഉണ്ട്. പിന്നെ പനീർ കുറുമല്ലേ അതുണ്ട്. അതിനങ്ങനെ നമുക്കോരോന്ന് നമുക്ക് എന്ത് പേരറിയില്ല, ചിക്കൻ മഞ്ചൂരിയൻ ഉണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട് പറഞ്ഞാൽ. പിന്നെ ഇതാ ഇതാന്ന് പറ അറേബ്യൻ്റെ ആന്ന് പറ ഫുഡ് എന്ത് ഫുഡ് ഓർഡറാക്കി അറേബ്യൻ അറേബ്യൻ റെസ്റ്റോറൻറ്റിന്നാണ്. അപ്പം ഇതിൽ നല്ല കവറെല്ലാം ഇട്ടിട്ട് നല്ല പൊളി പൊളിയായിട്ട് ഞാനിങ്ങനെ നല്ല സീനോടെ എടുക്കുന്നുണ്ട് പറഞ്ഞാൽ അങ്ങനെ. അപ്പോൾ നമുക്ക് എന്ത് അവിടെ ഭയങ്കര വീഡിയോസ് മസ്റ്റല്ലേ അല്ലേ. അപ്പോൾ ഞാൻ ഇങ്ങനെ ആരും കാണാണ്ട് മെല്ലെ മെല്ലെ എടുക്കുന്നുണ്ട് വീഡിയോ എല്ലാം. അപ്പോൾ പൊറോട്ടയും, ഇത് കോയിൻ പൊറോട്ട ഇല്ലേ, ചെറിയ കുഞ്ഞും പൊറോട്ട അതാണുണ്ടായിരുന്നത്. പിന്നെ പിന്നെ എന്തുണ്ടായിനു, ഊത്തപ്പം. ആ ഊത്തപ്പം ഉണ്ടായി, കൽത്തപ്പം ഉണ്ടായി, എല്ലാം നല്ല മസാല നല്ല ടേസ്റ്റ് ഉണ്ടായിന്. ചൂടോടെ ലൈവായിട്ട് അവിടെ ചൂടുന്നതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല ചൂടോടെ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. ബീഫ് കറി ആയാലും അങ്ങനെ നല്ല അടിപൊളിയായിരുന്നു. ചിക്കൻ സ്റ്റൂവും പന്നീറും ഞാൻ അത്ര ഐറ്റം എടുത്തിട്ടുണ്ടായി. പിന്നെ നമുക്ക് മെയിൻ എന്ത് ഡെസേർട്ടല്ലേ, ഡെസേർട്ടിലെ പല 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 വെറൈറ്റി ഉണ്ടായിന്. നമ്മളെ കേക്ക് ഐറ്റംസ്, ജ്യൂസ്, ഡ്രിങ്ക്സ്, മറ്റേ ഇതില്ലേ എന്താ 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 എന്ത് പാനിപ്പൂരി, ചോക്ലേറ്റ്, അങ്ങനത്തെ എന്തെല്ലോ സംഭവം. നമ്മൾ പോകുമ്പോൾ പകുതി പകുതിയും കഴിഞ്ഞിന്. ഇങ്ങനത്തെ എല്ലാം സംഭവം ഉണ്ടാക്കിയെങ്കിൽ പുള്ളന്മാർ നീങ്ങുന്നില്ലല്ലേ, അപ്പുറം ഇപ്പുറം അവിടെ തന്നെ നിൽക്കുന്നില്ല. അവർക്ക് പിന്നെ ചോറും വേണ്ട, കറിയും വേണ്ട, ഫുഡും വേണ്ട എനിക്ക് അവസ്ഥ. അവർക്ക് പിന്നെ ഇങ്ങനത്തെ ഐസ്ക്രീമും സംഭവങ്ങളെല്ലാം കാണുമ്പോൾ തന്നെ ആ പിന്നെ ഐസ്ക്രീം ഉണ്ടായിന്. പിന്നെ രസ്മലായി ഇല്ലേ, രസ്മലായി ഉണ്ടായിന്, കേക്ക് ഉണ്ടായിന്, പുഡിങ്, ഐസ്ക്രീം, മഷാല അടിപൊളി ഫങ്ഷനാന്നൊക്കെ. നമ്മളെ റഷ്യൻ സാലഡ്, സദാ സാലഡ്, ഉപ്പിലിട്ട മാങ്ങ എല്ലാം ഉണ്ടായിന് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടായി. എല്ലാം ഒന്നിനൊന്ന് മെച്ചം. നമ്മൾ ഓരോ ഫുഡ് കഴിച്ചിട്ട് കുറ്റം പറയാൻ പാടില്ലല്ലോ അല്ലേ. നല്ല അടിപൊളി ഫുഡായിരുന്നു മാഷാ അല്ലാ, നല്ല ഉണ്ടായിതാ. അനിയൻ്റെ മോനില്ല ഇത്രയെല്ലാം ഫുഡ് ഉണ്ടായിട്ട് ഒരു വസ്തു കഴിക്കാണ്ട് ഇങ്ങനെ അന്തം വിട്ടിന് ഞാൻ എന്താ കഴിക്കണ്ടേ എന്നിട്ടില്ലേ ഒരു ഐസ്ക്രീമും പിടിച്ചിട്ട്. പിന്നെ മാഷാ അല്ലാ അവിടെ എത്തിയിട്ടാകുമ്പോഴേക്ക് നമ്മളെ കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. അവരുടെ ഫാമിലിയിലത്തെ കുറേ ആൾ നമ്മളിങ്ങനെ കണ്ടിട്ട് നമ്മൾ തന്നെ നമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളതല്ലേ കണ്ടിട്ടാ പറയുന്നത്. പിന്നെ അറിയാതെ സബ്സ്ക്രൈബേഴ്സും ഇങ്ങനെ കുറേ ആളുണ്ടായിന് മാഷാ അല്ലാ. നല്ല മജയായി പോയിട്ട്. നല്ല അടിപൊളി ബൗളും നല്ല സ്പൂണും എല്ലാം നല്ല ഉണ്ടായിന് അല്ലേ. നല്ല ഉള്ളതിനെ നമ്മൾ നല്ലത് തന്നെ പറയണ്ടേ. മറ്റേ രസഗുളയില്ലേ, രസഗുള, പിന്നെ ക്യാരറ്റ് ഹൽവ, പിന്നെ ഐസ്ക്രീം, എന്തെല്ലോ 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 ഉണ്ടായിന്. അതിൻ്റെ കുഞ്ഞ് നല്ല ബൗളും സ്പൂണും കാണുമ്പോൾ എന്ത് കൊങ്കാട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ ഈ പാത്രത്തിൻ്റെ മെയിൻ ആളായതുകൊണ്ട് ഇനി ഇങ്ങനെ സെർച്ചാക്കിയോണ്ടും നോക്കിക്കൊണ്ടും നല്ലൊരു വി ഐ പി എന്ത് വി ഐ പി ഫങ്ഷൻ, നല്ല അടിപൊളി മാഷാ അല്ലാ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ പിന്നെ ഞാനിങ്ങനെ പിള്ളേരോടല്ലേ വീഡിയോ എടുക്കാൻ പറഞ്ഞതാണ്, നിങ്ങളൊക്കെ നോക്കുന്നത്.
ലൈവായിട്ട് ഊത്തപ്പവും കൽത്തപ്പം എല്ലാം അവിടെ ലൈവായിട്ട് ചുടുന്നു. അപ്പോൾ കൽത്തപ്പത്തിൻ്റെ അതിർപ്പം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നമ്മൾ പാത്രമെല്ലാം കയറ്റി എങ്ങനെ വെക്കൽ, സ്റ്റാൻഡിൽ ഇങ്ങനെ ഒതുക്കി ഒതുക്കിയിട്ട് വെക്കലേ, അതേമാതിരിയാണ് അവർ ചെയ്യുന്നത്. അപ്പം നെയ്പ്പത്തിൽ നോക്കിയാൽ പാട്ടയിൽ ഇങ്ങനെ വെച്ചിട്ട് അമർത്തുന്നതാണ്. നല്ല അടിപൊളി ചൂട് ചൂട് നെയ്പ്പത്തല്ലാന്ന് പറഞ്ഞാൽ. അപ്പോൾ അതാ കൽത്തപ്പത്തിൻ്റെ അതിർപ്പം കാണിച്ചു തരാം. അതിനുള്ള സ്റ്റൗ ഉണ്ട്. നോക്കിയാൽ സ്റ്റാൻഡിൽ ഇങ്ങനെ വെച്ചിട്ടുള്ളതാണ് കുത്തക്ക്. തന്നെ നോക്കി ചെല്ലുന്നുണ്ട്. ഇതൊന്നും പ്ലേറ്റ് പോലെ വെച്ചിനേന്ന്. അത് ചൂടോടെ ഇങ്ങനെ എണ്ണ ഊറിയിട്ട് പോകാൻ വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ വെച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നല്ലോ സംഭവം. അങ്ങനെ അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പെരക്ക് വന്നിനെ. പെരക്ക് വന്നതിന് ശേഷം അതിങ്ങനെ അന്താളിച്ചിട്ട് നിന്നിട്ടുണ്ടറിഞ്ഞാൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണവേ. അപ്പോൾ നിങ്ങളെ ലൈക്കും കമൻറ്റും മസ്റ്റാണ്, ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ. പക്ഷേ അല്ല, ഇപ്പോൾ നമ്മൾ ഇതിലെല്ലാം പോയെങ്കിലും നമുക്ക് സബ്സ്ക്രൈബേഴ്സ് അടാടുണ്ടാന്ന് പറഞ്ഞാൽ വീഡിയോ കാണലുണ്ട് നോക്കലുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷം. നമ്മിങ്ങനെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ഓരോ വീഡിയോസ് ഇടുന്നതല്ലേ. അപ്പോൾ നല്ലുണ്ട്, പാങ്ങുണ്ട്, നോക്കലുണ്ട്, മജയുണ്ട് എന്നെല്ലാം ചെല്ലുമ്പോൾ ഭയങ്കര ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.